Yes, Arif Hussain.
എനിക്ക് ഇവിടെ ഷുക്കൂർ സാഹിബിന്റെ അടുത്താണ് ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്. ഇദ്ദേഹം ഈ രാഷ്ട്രീയക്കാരുടെ സ്ഥിരം ഈ റെട്ടറിക്സിൽ എനിക്കൊരു താല്പര്യമില്ല. ഇവിടെ അദ്ദേഹം ഒരു കാര്യം പറയണ്ടായി, അതാണ് എന്നെ ഹഠാത് ആകർഷിച്ചത്. അതായത് പൗരത്വ ഭേദഗതി ബില്ലിനെ ഞാൻ അനുകൂലിക്കുന്നു, അതിലൊരു തകരാറുമില്ല, ഒരു പ്രശ്നമില്ല, അതിനെ അനുകൂലിക്കുന്നു. പക്ഷേ അതിനകത്തൊരു ക്ലോസ് അദ്ദേഹം ആഡ് ചെയ്തത്, അതിനകത്ത് മതത്തിന്റെ പേരിൽ അതിനകത്തൊരു വേർതിരിവ് കൊണ്ടുവന്നു, അതാണ് അതിന്റെ കുഴപ്പം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഇവിടെ എന്ത് അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു പൗരത്വ ഭേദഗതി നടത്തേണ്ടി വന്നത്? അതിന്റെ ബേസിസ് എന്താണ്? അതിന്റെ ബേസിസ് എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെ പൊക്കിപ്പിടിക്കുന്ന കോൺഗ്രസിന്റെ തന്നെ പഴയകാല നേതാക്കൾ, അവരിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള നെഹ്റു, ലിയാഖത്ത്, അവര് ഒരുമിച്ചുണ്ടാക്കിയ ആ ഒരു പാക്ട്, അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആ പാർട്ടീഷൻ നടക്കുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു സംഭവ വികാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു മൈനോറിറ്റി റൈറ്റ്സ്, അതിനെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടക്കുന്ന സമയത്ത് അവിടെ മൈനോറിറ്റി എന്ന് പറയുന്നത് എന്താണ്? പാകിസ്ഥാനിലെ മൈനോറിറ്റി ഹിന്ദുക്കളും ഇന്ത്യയിലെ മൈനോറിറ്റി ഇവിടുത്തെ മുസ്ലിങ്ങളും എന്ന് തന്നെയാണ് അവിടെ വരുന്നത്. അതിൽ എന്താണ് അതിലെ കാര്യം? മതം തന്നെയാണ് അതിലെ കാര്യം. അപ്പോ മതത്തിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനം, അതിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കരാറ്, അതിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള കരാറ് ഒരു വശത്തുള്ള ആളുകൾ അത് പാലിക്കുന്നു, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് അത് പാലിക്കപ്പെടുന്നില്ല. അങ്ങനെ വരുമ്പോൾ അതിലൊരു അന്ത്യം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡെഡ് ലൈൻ വെച്ചുകൊണ്ട്, അതിനകത്തൊരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചുകൊണ്ട് ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അതിൽ മതം പാടില്ല എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഒന്നുകിൽ നിങ്ങൾ നെഹ്റു അവിടെ ചെയ്ത ആ പരിപാടിയെയും നിങ്ങൾ തള്ളി പറയണം. മതത്തിന്റെ പേരിൽ അങ്ങനെ ഒരു നെഹ്റു ലിയാഖത്ത് പാക്റ്റിന് വേണ്ടി ഇറങ്ങി തിരിച്ച നെഹ്റുവിനെ നിങ്ങൾ തള്ളിക്കളയുമോ? അതല്ല, അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നിപ്പോ ഇവിടെ ഏത് ഗവൺമെന്റ് നിങ്ങൾ ചെയ്താലും ശരി, നിങ്ങളത് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ എന്താണ് വേട്ടക്കാരനോടൊപ്പം അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്ന ആ മൃഗത്തോടൊപ്പം വേട്ടയാടുന്ന ആ സിംഹത്തിനെയും കൂടി അങ്ങ് സംരക്ഷിക്കണം എന്ന് പറയുന്നത് അത് എവിടുത്തെ ന്യായമാണ്? മൈനോറിറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സാധനത്തിനകത്ത് അവിടെ ബലാത്സംഗത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ആ ആ സ്ത്രീയോടൊപ്പം അപ്പുറത്തുള്ള ടി ജി രവിയെയും കൂടി സംരക്ഷിക്കണം എന്ന് പറയുന്ന ആ ഒരു ഒരു രീതിയല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? അതെങ്ങനെ ശരിയാവുക? അപ്പൊ നിങ്ങൾ മതം പാടില്ല എന്ന് പറയുമ്പോൾ ഈ മതത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ ലിയാഖത്ത് നെഹ്റു പാക്റ്റിനെയും നിങ്ങൾ തള്ളി പറയാൻ തയ്യാറാകുമോ? ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. അത് എന്തായാലും ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ അതിനുശേഷം നമുക്ക് ഇതേപോലെ മുഖാമുഖം കാണാൻ ഒരു അവസരം വന്നാൽ നമുക്ക് സംസാരിക്കാം. ഇതിനെ നിങ്ങളൊന്ന് ക്ലാരിഫൈ ചെയ്യൂ.
യെസ്, ഷുക്കൂർജി.
അല്ല, ഏത് ഈ പൗരത്വ ഭേദഗതി നിയമം ആ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് നിങ്ങൾ പറയുന്ന പഴയ എഗ്രിമെന്റിന്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഇപ്പോൾ കൊണ്ടുവരികയാണ്. പഴയ എഗ്രിമെന്റുകൾ ആ രൂപത്തിലുള്ളത് അവിടെ ഇരിക്കട്ടെ, അതിനകത്തൊന്നും ഒരു തർക്കമില്ല. പക്ഷെ ഇപ്പോൾ ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനം എന്ത്? എന്തേ അടൽ ബിഹാരി വാജ്പേയിക്ക് അങ്ങനെ തോന്നിയില്ല?
അടിസ്ഥാനം അത് തന്നെയാണ്.
എന്തേ അതിനു മുമ്പുണ്ടായ മൊറാർജി ദേശായിക്ക് അങ്ങനെ തോന്നിയില്ല?
അടിസ്ഥാ അടിസ്ഥാനം അത് തന്നെയാണ്. അതുകൊണ്ട്
എന്തേ മറുപടി പറയൂ, എന്തേ തോന്നിയില്ല?
അടിസ്ഥാനം അത് തന്നെ.
എന്തേ നരേന്ദ്രമോദിക്ക് ഇപ്പോൾ തോന്നുന്നു?
അടിസ്ഥാനം നെഹ്റു
അപ്പോൾ അതിനകത്ത് ചില താല്പര്യങ്ങളുണ്ട്.
ഇത് ശരി,
അല്ല, നട്ടെല്ലും
ആ
അല്ല അല്ല
ചങ്കൂറ്റമൊക്കെ വേണമല്ലോ.
താല്പര്യം വ്യക്തമാണ്.
അങ്ങനെയല്ല അങ്ങനെയല്ല അല്ലല്ല അത് അത് അതൊരു
ആ താല്പര്യം ഈ രാജ്യത്തെ ഏത് രൂപത്തിലേക്ക് ഇത്
അതൊരു കപട യുക്തിയാണ്.
പറഞ്ഞു തീർക്കാൻ പോലും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന മറുപടി എന്നിൽ നിന്ന് കിട്ടത്തില്ല ആരിഫെ.
കപട അല്ല അല്ല അതൊരു കപട അല്ലല്ല ഞാനൊരു ഞാനൊരു മറുപടി ആഗ്രഹിക്കുന്നില്ല.
ആരിഫെ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ശ്രീലങ്കയിൽ നിന്ന് ശ്രീലങ്കയിലെ മതന്യൂനപക്ഷം ഏതാ?
നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് കപട യുക്തിയാണ്. കപട കപട യുക്തിയാണ്.
നിങ്ങൾ ശ്രീലങ്ക പറയുന്നു, അഫ്ഗാനിസ്ഥാൻ പറയുന്നു, പാകിസ്ഥാൻ പറയുന്നു.
സി, നിങ്ങൾ പറയുന്നത് കപട യുക്തിയാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് കപട യുക്തിയാണ്. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ജി എസ് ടി എന്ന് പറയുന്ന സാധനം, അതല്ലെങ്കിൽ ഇപ്പൊ ആധാർ കാർഡ്, ആ സി ഞാൻ പറഞ്ഞുതരാന്നേ.
നിങ്ങൾ നിങ്ങളാ എന്നെ എന്നെ നിങ്ങൾ ആ രൂപത്തിലേക്ക് പറഞ്ഞു പോകണ്ട
നിങ്ങൾ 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 ചിന്തിക്കുന്നതിൽ
അല്ല, ക്ലാരിറ്റി ക്ലാരിറ്റി വരുത്തി തരാം.
പോകണ്ട.
നിങ്ങൾ അതല്ല, നിങ്ങൾ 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 ചിന്തിക്കുന്നതിലെ തെറ്റെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
പൗരത്വ ഭേദഗതി നിയമം നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു മതത്തെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്, ആ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്.
നിങ്ങൾ ചിന്തിക്കുന്നതിലെ തെറ്റെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
കാര്യങ്ങൾ
അല്ലെങ്കിൽ ആ രൂപത്തിലല്ലാതെ കൊണ്ടുവരാമായിരുന്നു കൊണ്ടുവരാമായിരുന്നു.
പറ്റില്ലല്ലോ. അതെങ്ങനെ സാധിക്കുക?
അതെ,
അവിടെ എന്തേ ഈ
അതെങ്ങനെ സാധിക്കുക?
അതെങ്ങനെ അതെങ്ങനെ ശ്രീ ഷുക്കൂർ, അതെങ്ങനെയെന്ന് പറയൂ.
രൂപത്തിൽ കൊണ്ടുവരാൻ ബി ജെ പിയുടെ ഇതര ഗവൺമെന്റുകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നല്ലോ, അവർക്കങ്ങനെ മനസ്സ് വന്നില്ലല്ലോ. എന്തേ മനസ്സ് വരാഞ്ഞത്? അടൽ ബിഹാരി വാജ്പേയിക്ക് അങ്ങനെ തോന്നിയില്ലല്ലോ.
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
അല്ലെങ്കിൽ മൊറാർജി ദേശായി ആ ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തി, കോൺഗ്രസിനെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വന്നതാണല്ലോ.
ഇങ്ങോട്ട് വിട്ടതാ.
അന്നും ജനസംഘത്തിന്റെ പിന്തുണ ഉണ്ടായിരുന്നല്ലോ. എന്തേ അവർക്കങ്ങനെ തോന്നിയില്ലല്ലോ? വേണ്ട, നിങ്ങളുടെ പിന്തുണയിൽ വന്ന വി പി സിംഗിന്റെ ഗവൺമെന്റിനും അങ്ങനെ തോന്നിയില്ലല്ലോ, അങ്ങനെ തോന്നിയില്ലല്ലോ. അപ്പൊ എന്താ ഉദ്ദേശം, ലക്ഷ്യമെന്തേ?
പറഞ്ഞുതരാം പറഞ്ഞുതരാം
അപ്പോൾ ഇതൊരു ഒരു ഒരു വിഭജനത്തിന്റെ ഒരു സ്ഥിതിവിശേഷം രാജ്യത്തുണ്ടാകണം എന്ന് പറഞ്ഞാൽ മനുഷ്യർ തമ്മിൽ ഇതര മതസ്ഥർ, ഇതര വിശ്വാസികൾ അവർ തമ്മിൽ ഒരുമിച്ച്
മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിച്ച പാർട്ടിയുടെ പ്രതിനിധിയാണിത് പറയുന്നത്.
ഞാൻ
പോകാൻ പാടില്ല.
എനിക്ക് സമയം തരണേ,
അവരെ തമ്മിൽ ഭിന്നിപ്പിക്കണം, അവരെ തമ്മിൽ അകറ്റണം. ആ ആ അകൽച്ച അത് ഭരണത്തിന് ഉപയോഗപ്പെടുത്തണം.
പറഞ്ഞുതരാം.
എന്തേ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥ? എന്തേ കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഉണ്ടാകാത്ത തൊഴിലില്ലായ്മയാണ് ഈ രാജ്യത്തുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം എത്ര ഒഴിവുകൾ
<laughs>
അതൊന്നും എടുക്കണ്ടല്ലേ.
കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഈ ഈ അതിന്റെ കണക്ക് പറയുമ്പോൾ മറുപടിയില്ല. അപ്പോൾ മതം പറഞ്ഞാൽ മതിയല്ലോ, വർഗീയമായി ആളിക്കത്തിക്കാമല്ലോ.
ഞാൻ പറയട്ടെ, ഒന്ന് ചുരുക്കി പറയും.
ഇത് പ്രധാനമന്ത്രിയുടെ ഗൂഢലക്ഷ്യമാണ്.
യെസ്
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആ ഗൂഢലക്ഷ്യത്തെ തകർക്കുക തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ലക്ഷ്യം.
യെസ്
തകർക്കുക തന്നെയാണ്.
ശരി, ഒന്ന് ചുരുക്കി
ഓക്കെ ഓക്കെ okay
ഇത് സത്യം പുറത്തു വരണം, കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം, അവർ
ഒരു മറുപടി ഒരു മറുപടി പറയാനുണ്ട്.
yes yes
പ്രതികരിക്കട്ടെ.
ഓക്കെ, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം പറയുന്നത് ഇപ്പോ ഇത് ചെയ്തു, അപ്പൊ ചെയ്തതിലെ തെറ്റ് എന്നുള്ളതിനേക്കാൾ ഉപരി അദ്ദേഹം പറയുന്നത് ഇപ്പൊ എന്തിനു ചെയ്തു, ഇത് എന്തുകൊണ്ട് മുന്നേ ചെയ്തില്ല എന്നാണ് ചോദിക്കുന്നത്.
Arif.
ഇതിൽ പരം ഒരു വിഡ്ഢിത്തം അല്ലെങ്കിൽ ഒരു കപട യുക്തി എന്ന് പറയാൻ വേറെ ഇല്ല. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയം നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിന് കാലാകാലങ്ങളായിട്ട് പല കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഈ പറയുന്ന നരസിംഹ റാവു മൻമോഹൻ സിംഗ് കൂട്ടുകെട്ടിലൂടെ ഒരു ഗ്ലോബലൈസേഷൻ അവിടെ നടക്കുന്ന സമയത്ത് അന്നും ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഇത് മുന്നേ ചെയ്തില്ല, എന്തുകൊണ്ട് ഇപ്പൊ ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന പോലെയാണിത്. അപ്പോ നമ്മുടെ രാജ്യത്തിന് ഗുണമാണോ ദോഷമാണോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് രണ്ട് രീതിയാണ്.
അങ്ങനെ അങ്ങനെ ഇതിനെ കാണണ്ട.
ഒന്ന്, അല്ല അല്ല ഒരു മിനിറ്റ്
ഇനി എനിക്ക് സമയം തരണേ.
ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങളെ കാണണ്ട.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഞാൻ അത് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു.
അത് ശരിയായ ഒരു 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 മറുപടിയല്ല.
നിങ്ങളെ നിങ്ങൾ പറയുന്നൊക്കെ നിങ്ങൾ പറയുന്നൊക്കെ ഞാൻ
ഷുക്കൂർജി ഒരു നിമിഷം,
കേട്ടോ,
കേട്ടോണ്ടിരുന്നു.
അതേ പറയട്ടെ.
അത്
ഷുക്കൂർജി ഒന്ന്
നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേക്ക്.
കാലത്തിനനുസരിച്ച കാര്യങ്ങളാകട്ടെ. ഇത്
ഒന്ന് ക്ഷമ കാണിക്കൂ പ്ലീസ്.
നിങ്ങൾ പറയണത്
കാലത്തിനനുസരിച്ച ഭരണ.
ഷുക്കൂർജി ഒന്ന് ക്ഷമ കാണിക്കൂ.
ഷുക്കൂർ ഷുക്കൂർ ഒന്ന് കേൾക്കൂ, ഷുക്കൂർ ഒന്ന് കേൾക്കൂ, ഷുക്കൂർ ഒന്ന് കേൾക്കൂ, ഷുക്കൂർ ഒന്ന് കേൾക്കൂ, ഷുക്കൂർ ഒന്ന്
നിങ്ങൾ തന്നെ പറഞ്ഞു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ലിയാഖത്ത് അലിയും ഉൾപ്പെടെയുള്ളവർ ഉണ്ടാക്കിയ കരാറാണ്. അങ്ങനെയാണെങ്കിൽ ആ കരാർ നരേന്ദ്രമോദിയുടെ മുൻഗാമികൾക്ക് നടപ്പിലാക്കാൻ എന്തുകൊണ്ട് അവർ തയ്യാറായില്ല?
ഷുക്കൂർ ഒന്ന് കേൾക്കൂ. അത് ഞാൻ പറഞ്ഞുതരാന്നേ, അത് പറഞ്ഞുതരാന്നേ.
യെസ് യെസ്, അതിന് മറുപടി പറയും
രാജ്യത്തെ വൈവിധ്യത്തെ
ഏയ് നിങ്ങളൊന്ന് സമാധാനിക്കേ.
ശ്രീ
ആ
അല്ല, എങ്കിലും
ഷുക്കൂർ.
എന്താ
എങ്കിലും
അദ്ദേഹത്തെ ഒന്ന് മ്യൂട്ട് ചെയ്യൂ,
പറയുക,
ഞാൻ പറയാൻ തുടങ്ങാം.
യെസ്
നമ്മുടെ നമ്മുടെ
അദ്ദേഹത്തെ നിർത്തി നിർത്താൻ തയ്യാറില്ലെങ്കിൽ
ശ്രീ ഷുക്കൂർ ഒന്ന് ഒന്ന് പ്ലീസ് പ്ലീസ്, അതേ പറയട്ടെ ഒന്ന്.
അദ്ദേഹത്തെ ഒന്ന് മ്യൂട്ട് ചെയ്യൂ.
ആ
ഓക്കെ, നിങ്ങൾ പറയുമ്പോൾ ഞാനിത് കൈ പൊക്കി ഇവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്, ഇടപെട്ടിട്ടില്ല. ആ മാന്യത നിങ്ങൾ കാണിക്കുക. നിങ്ങൾ വലിയ ജനാധിപത്യത്തിന്റെ ആൾക്കാരാണല്ലോ, അതുകൊണ്ട് പറയാണ്.
ഞാന് ഞാന് നിങ്ങൾ മൂട്ടിയേക്കും വേണ്ട, ഞാനിത് അവസാനിപ്പിച്ചേക്കാം.
സി, നിങ്ങള് നിങ്ങളെ കേൾക്കൂ.
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ
നിങ്ങൾ
ആ അതിന്റെ
പോരുത്,
ഏകപക്ഷീയമായിട്ട് നിങ്ങളുടെ ചർച്ച നടന്നോട്ടെ,
ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ
അതിൻ്റെ ആവശ്യമില്ല.
നിങ്ങളുടെ ചർച്ച
ഒന്ന്
ആവശ്യമൊന്നുമില്ല,
ഏകപക്ഷീയമായിട്ട്
സഹകരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
നടന്നോട്ടെ.
നിങ്ങളുടെ അവസരം വരുമ്പോൾ നിങ്ങൾ സംസാരിക്കുക.
മേലാൽ ജന നമ്പ്യാർ അനിൽ നമ്പ്യാരെ എന്നെ വിളിച്ചാൽ ഇനി കിട്ടൂല.
അല്ല, മണിശങ്കർ അയ്യർ പറഞ്ഞതുപോലെ അല്ല മണിശങ്കർ അയ്യർ പറഞ്ഞതുപോലെ നമുക്ക് സൗഹാർദ്ദത്തിൽ പോവാം, മുന്നോട്ട് പോവാം.
ഞാൻ ഇവിടെ വെച്ചൊക്കെ നിർത്തിയേക്കാം. മൂട്ടിയേക്കും വേണ്ട കേട്ടോ, ഇത്ര നിൽക്കാനൊന്നും വേണ്ട.
യെസ്, ഓക്കെ ഓക്കെ, ആ
അതെ, അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അപ്പോ ഒരു രാഷ്ട്രത്തിന്റെ ഒരു രാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ നിങ്ങളൊന്ന് കേൾക്കൂ.
ഏത് മണിശങ്കർ അയ്യറുടെ നാവെടുത്ത് എന്റെ നാവിലേക്ക് വെക്കണ്ട.
ആ ഓക്കെ ഓക്കെ,
കഴിഞ്ഞോ? ഓക്കെ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് ഒരു കാര്യം, ഒരു രാഷ്ട്രത്തിന്റെ ഒരു ഒരു മുന്നോട്ടുള്ള പോക്കിൽ ഓരോ ഘട്ടത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുത്തു പോകും. അത് അവിടെ നമ്മൾ എടുക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള രണ്ട് രീതിയിലാണ് അതിന്റെ കാരണങ്ങൾ വരിക. ഒന്ന്, അത് എടുക്കുന്ന സമയത്ത് അതിനൊരു പോളിസി ബാക്കിംഗ് ഉണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഒരു ലോങ് ടേം അതിന്റെ ഒരു ഹൈൻസൈറ്റിൽ നോക്കിക്കൊണ്ട് നമ്മൾ ഇന്ന് നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് പറയുന്നത് എന്താണ്, തൊണ്ണൂറുകളിൽ അങ്ങനെ ഒരു ഗ്ലോബലൈസേഷന് വേണ്ടി ഇറങ്ങി തിരിച്ചുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് പോലെ ഭാവിയിൽ ഇത് ഇന്ത്യയിൽ വാഴ്ത്തപ്പെടുന്ന ഒരു കാര്യമായിട്ട് വരും. അതാണ് ആ രീതിയിലാണ് അതിനെ ശരിവെക്കുന്നത്. അപ്പോ ഇവിടെ ഈ പറയുന്ന രാഷ്ട്രീയക്കാര് കൊണ്ടുവെക്കുന്ന ഏത് തരം വാദങ്ങളെ, ഏത് തരം ഇത്തരം കുയുക്തികളെയും നമുക്ക് തുറന്നു കാണാൻ കഴിയും. നിങ്ങൾ പറയുന്നതിൽ ആ കുയുക്തി അല്ലാതെ മറ്റൊന്നും ഇതിനകത്ത് കാണാനില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒന്നാമത്തെ കാര്യം. രണ്ട്, നിങ്ങൾ ഇപ്പോഴും പറയുന്നില്ല നെഹ്റു ലിയാഖത്ത് പാക്ട് അവിടെ ഉണ്ടാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
നിങ്ങൾ കാണണ്ട, ജനങ്ങൾ കാണുന്നത്, ജനങ്ങളത് സ്വീകരിച്ചോ, ഈ തെരഞ്ഞെടുപ്പിൽ കാണും.
മതത്തിന്റെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ. അതെ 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 ഈ ജനത്തിൽപ്പെട്ട ഈ ജനത്തിൽപ്പെട്ട് നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്ത് കുറെ നാളെ നടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനും. ഓക്കെ, ഇപ്പൊ നമുക്കറിയാം എന്താണ് ഇവിടുത്തെ കോൺഗ്രസ് ചെയ്യുന്നത് എന്നുള്ളത്. അതുകൊണ്ട് വല്ലാതെ അതൊന്നും പഠിപ്പിക്കാൻ നിൽക്കണ്ട. അപ്പൊ ഞങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ പറയുന്ന നെഹ്റു ലിയാഖത്ത് പാക്ട് ഉണ്ടാക്കിയത് മതത്തിന്റെ പേരിലാണെങ്കിൽ അതിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നിയമം കൊണ്ടുവരുമ്പോഴും അതിലൊരു അന്ത്യം കാണാൻ വേണ്ടിയിട്ട് ഒരു നിയമം കൊണ്ടുവരും, അത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്? വെറുതെ അതിനകത്ത് ഈ നിങ്ങളുടേതായിട്ടുള്ള അജണ്ടകൾ കുത്തിത്തിരികൊണ്ട് വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന എന്തിനാണെന്ന് നമ്മൾ ചോദിക്കുന്നുള്ളൂ. അത് അവസാനിച്ച് അതവിടെ തീരുന്നത് വഴി ഇന്നും ഇവിടെ അഭയാർത്ഥികളായിട്ട് വന്നു കിടക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ അവിടെ കിടപ്പുണ്ട്. അവർക്കല്ലേ അവരുടെ ജീവിതത്തിലൊരു ഒരു ആ അവരുടെ ഒരു എന്താ പറയാ, ഇപ്പൊ നടക്കാതെ പോകുന്ന കാര്യങ്ങൾ നടക്കുന്നൊരവസ്ഥ വരിക, അത് നിങ്ങൾ കാണുന്നില്ല. മാത്രമല്ല, അതിനകത്ത് മുസ്ലിങ്ങളെ ഇവിടുന്ന് ഓടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കപടവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുസ്ലിങ്ങളിലും ഭയം ഇട്ടുകൊടുത്തുകൊണ്ട് അവരുടെയും വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഈ കള്ളക്കളിയൊക്കെ നാട്ടുകാർ മനസ്സിലാക്കുന്നുണ്ട് എന്നൊന്ന് അറിയുന്നത് നല്ലതാണ്.
Yes
Okay.
yes K V R, ഇപ്പോൾ നോക്കൂ, എന്തായാലും മോദി സ്ഥാനഭ്രഷ്ടനാക്കപ്പെടും.
ശരി, അത് ആവർത്തിച്ചോണ്ടിരുന്നോളൂ.
ഷുക്കൂർ ഷുക്കൂർജിയുടെ പ്രതീക്ഷ, ആഗ്രഹം അതാണ്. മാത്രമല്ല ഈ ഇവരധികാരത്തിൽ വരും, ഇവരുടെ ഉപദേശകരായിട്ട് വരുന്ന ആരാണ്? മണിശങ്കർ അയ്യർ, അതുപോലെ സാം പിത്രോഡ. അപ്പോൾ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാന് തീരെഴുതി കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയല്ലേ അനുമാനിക്കേണ്ടത്?
എനിക്കതല്ല പ്രശ്നം. ആവേശം മൂത്ത് ശ്രീ ഷുക്കൂർ പല വസ്തുതകളും മറന്നുപോയി. മൊറാർജി ദേശായിയും അടൽ ബിഹാരി വാജ്പേയിയും എന്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവരാഞ്ഞെന്ന് ചോദിച്ചു. അവരൊക്കെ കൊണ്ടുവരാഞ്ഞത് കൊണ്ട് തന്നെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഈ പറയുന്ന പീഡിപ്പിക്കപ്പെട്ട ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ട മാറ്റങ്ങൾ വരുത്തണമെന്നും ഡോക്ടർ മൻമോഹൻ സിംഗ് തന്നെ ആവശ്യപ്പെട്ടത്. അതുപോലെ ബംഗാൾ നിയമസഭയിൽ കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ ആവശ്യപ്പെട്ടു ഇങ്ങനൊരു നിയമനിർമ്മാണം ഉണ്ടാകണമെന്ന്. അത് അങ്ങ് അന്വേഷിക്കുക. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ തരാം, അങ്ങേക്ക് അത് അന്വേഷിക്കാം. അതവിടെ നിൽക്കട്ടെ. ഇനി വേറൊരു പ്രധാന കാര്യം പറഞ്ഞത്,
കെ വി രാജശേഖരൻ, അങ്ങ് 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 അതിന്റെ യഥാർത്ഥ വസ്തുത പറയുന്നില്ല.
ഈ നിങ്ങൾ ജാതി ജാതി സ്ഥായി, ഞാൻ എനിക്ക് പറയാൻ അനുവദിക്കണം, ജാ
ഒന്ന് പറയട്ടെ പറയട്ടെ ഒന്ന് പറയട്ടെ പ്ലീസ്.
അത് മതത്തിന്റെ പേരിലായിരുന്നില്ല മൻമോഹൻ സിംഗ് പറഞ്ഞത്, മതത്തിന്റെ പേരിലായിരുന്നില്ല,
ജാതി സ്ഥായിയാക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നെന്ന് പറയുന്നു.
ആ
അത് ഒരു പ്രത്യേക മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നില്ല.
അവിടെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ രാജ്യത്തെ പാവപ്പെട്ട പിന്നോക്കക്കാരൻ്റെയും പട്ടികജാതിക്കാരനും കൊടുക്കുന്ന സംവരണം തട്ടിമാറ്റി മതന്യൂനപക്ഷത്തിലും അതിലും പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനും കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് പറയുമ്പം അത് ചൂണ്ടിക്കാണിക്കേണ്ടത് അതിനെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചുമതലയാണ്, ബാധ്യതയാണ്. പിന്നെ വേറൊന്ന് വേറെ ഒന്ന് നിങ്ങൾ സംസാരിക്കരുത് സംസാരിക്കരുത്.
ആര് പറഞ്ഞു അങ്ങനെ? ആര് പറഞ്ഞു? ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്.
അടുത്ത വിഷയം
Shri Shukkur, please please please
ആര് പറഞ്ഞു അങ്ങനെ?
അടുത്ത വിഷയം
ആര് പറഞ്ഞു?
please.
സംവരണം.
ആര് പറഞ്ഞു? ഇതാണ് നിങ്ങൾ ഇത്ര ഗീബൽസിനെ പോലെ കള്ളം പറയുന്ന, നുണ പറയുന്ന ആളുകളായി തരംതാണിരിക്കുന്നു.
എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആയിട്ടുള്ള ആളുകൾക്ക് പത്ത് ശതമാനം സംവരണം കൊടുക്കാൻ പറഞ്ഞപ്പം അതിനുവേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ മോദി സർക്കാർ നിയമനിർമ്മാണം ചെയ്തപ്പം അതിനെ അക്ബ അസദുദ്ദീൻ ഒവൈസിയോടും ഇ ടി മുഹമ്മദ് ബഷീറിനോടും ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ എം പി, തിരുവനന്തപുരത്തിന്റെ എം പി
അത് പ്രധാനമന്ത്രി മുതൽ ഇവിടെ ഇപ്പോൾ ഈ ഈ ഇതിൽ പങ്കെടുക്കുന്ന ബി ജെ പിയുടെ പ്രതിനിധി വരെ ഇത്ര പച്ചക്കള്ളം പറയാവോ? ശുദ്ധ നുണ പറയാമോ? തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പാവങ്ങൾ പിന്നോക്കക്കാരന്റെയും ദളിതന്റെയും സംവരണം തട്ടിയെടുത്ത് മതന്യൂനപക്ഷത്തിൽ പ്രത്യേക സമുദായത്തിന് കൊടുക്കും എന്ന് ആര് പറഞ്ഞു?
Shashi Tharoor.
ശശി തരൂര് എന്തിനാണ് സാമ്പത്തിക സംവരണത്തെ എതിർത്തത്?
വെല്ലുവിളിക്കുന്നു നിങ്ങളോട്. ഈ ശുദ്ധ നുണ election
Yes
ഇനി അടുത്ത ചോദ്യം, സനാതന ഹിന്ദുവിനെ സനാതന മതത്തെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ I N D I A മുന്നണിയോട്, ഹിന്ദുവിരുദ്ധ വർഗീയതയുടെ ഭ്രാന്ത് പറയുന്ന മുസ്ലിം വർഗീയതയോട്, അതിനെ ചേർന്ന് നിൽക്കുന്നവരോട്, അവരോട് ചേർന്ന് പോകുന്ന രാഷ്ട്രീയം പറയുമ്പം, വർഗീയതയുടെ ഭാഷ പറയുമ്പം
കമ്മീഷനോട് പോലും ഈ കാര്യം പറഞ്ഞിട്ട് അന്വേഷിക്കാൻ പോലും തയ്യാറാകുന്നില്ല. വളരെ മോശം. ഇത്തരം ആളുകളാണ് ഈ രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇത്തരം ആളുകളാണ് ആ ജനങ്ങളെ അവരുടെ ആ സ്നേഹമിശ്രമായ ആ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഇത്തരം ആളുകളാണ്, ഇത്തരം ആളുകളാണ്. എന്തൊരവസ്ഥയാണിത്, കഷ്ടം.
ഷുക്കൂർജി, ഇത് നല്ലതല്ല. അദ്ദേഹത്തിന്റെ കെ വി ആറിന്റെ ഊഴമാണ്,
ഭരണാധികാരം നിലനിർത്താൻ
പറയാൻ അനുവദിക്കാതെ
കെ വി ആറിന്റെ ഊഴമാണ്. ഇങ്ങനെ
ഇങ്ങനെ കള്ളം പറയുമോ?
ബഹളം വെച്ചാല്
തടസ്സപ്പെടുത്തരുത്. പറയട്ടെ പറയട്ടെ, എന്തിനാണ്?
ഗീബൽസിനെ പോലെ, ഗീബൽസിനെ പോലെ.
ഷുക്കൂറിന്റെ ശബ്ദം കുറയ്ക്കാനുള്ള കാര്യം ചെയ്യണം.
പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത്?
പല കാര്യങ്ങളും വീണ്ടും പറയാനുണ്ട്.
ശരിയായതൊന്നുമല്ല.
അതെ,
പച്ച കള്ളം പറയാമോ ഇങ്ങനെ?
അതേ ശശി തരൂർ തന്നെയാണ്. ഇത് കേവലം ഒരാളുടെ വാദമല്ല, മണിശങ്കരയ്യരുടെ മാത്രമല്ല.
ആര് പറഞ്ഞു എന്നാ പറയുന്നത്?
കഴിഞ്ഞയാഴ്ച ബംഗ്ലാദേശിലെ പത്രത്തില് കാശ്മീരിനെ കുറിച്ച് പരാമർശിക്കുന്നിടത്ത് Pak administered administered Pakistan by India എന്ന് പറഞ്ഞ ശശി തരൂരിന്റെ വാദം വർഗീയതയ്ക്ക് കൊടപിടിക്കുന്നല്ലേ? ഇന്ത്യയിൽ ഇന്ന് വരെ ഒരു സർക്കാരും കാശ്മീരിനെ അഡ്മിനിസ്ട്രേഡ് ഏരിയ എന്ന് പറഞ്ഞിട്ടില്ല. അത് പാകിസ്ഥാന്റെ ഭാഷയാണ്.
അല്ല, അത് മാത്രമല്ല, പാകിസ്ഥാനിലെ വിദേശകാര്യമന്ത്രിയല്ലേ രാഹുലിന് വേണ്ടി വാദിച്ചത്?
അതുപോലെ രാഹുലിന് വേണ്ടി പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെടുന്നു.
അതെ
മാത്രമല്ല, രാഹുല് ഇമ്രാൻഖാൻ പ്രശ്നത്തിലായിരുന്നപ്പം,
അല്ല, ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രി പാകിസ്ഥാൻ
അതെ,
ഇമ്രാൻഖാൻ വെല്ലുവിളിക്കപ്പെട്ടപ്പം ഐക്യരാഷ്ട്രസഭയിലും പാക് നിയമസഭയിലും ഇമ്രാന് പറയുന്നതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഉദ്ധരണിക്ക് അവസരമുണ്ടാക്കി കൊടുത്തത് രാഹുൽ ഗാന്ധി ആയിരുന്നില്ലേ?
പ്രധാനമന്ത്രിയെ കാണാൻ പോയത് മറന്നോ? മറന്നോ? രഹസ്യമായിട്ടല്ലേ പോയത്, സ്പെഷ്യൽ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഈ നരേന്ദ്രമോദി മറന്നുപോയോ? മറന്നുപോയോ?
യെസ്
അതുപോലെ ബ്രിട്ടീഷ് ഹൗസ് ഓഫ് കോമൺസിലെ ആ പാക് ഖാലിസ്ഥാൻ അനുകൂലിയായ എം പിയുടെ അടുത്ത് പോയി ചങ്ങാത്തം കൂടിയത് രാഹുൽ ഗാന്ധി അല്ലേ? വേണ്ട, ഓരോ പ്രദേശങ്ങളിലും വർഗീയതയുടെ വിഷവിത്ത് എറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വീണ്ടും വീണ്ടും ശ്രമിച്ച രാഹുലിന് അവസാനം മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള
എന്തായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്ത അടുത്ത നാളിൽ തന്നെ നേരെ പറന്നുപോയത് രഹസ്യമായിട്ട് പാകിസ്ഥാനിലേക്കായിരുന്നു.
യെസ്
മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള വർഗീയ വോട്ട് സമാഹരിക്കാൻ സൗകര്യമുള്ള വയനാട്ട് വന്ന് അഭയം നേടേണ്ടി വന്നില്ലേ?
പാകിസ്ഥാനിലേക്കായിരുന്നു. ആരെ കാണാനായിരുന്നു? ആരെ കാണാനായിരുന്നു? ഒരറിയിപ്പും കൊടുക്കാതെ രഹസ്യമായി അല്ലേ?
ഭാരതത്തിലെ ജനങ്ങള് മണ്ടന്മാരാണ്, അവരറിവില്ലാത്തവരാണെന്ന് കരുതുന്ന അവസ്ഥ മാറ്റിവെക്കുക.
എന്തിനായിരുന്നു? എന്തിനായിരുന്നു? ഞങ്ങളങ്ങനെയൊന്നുമല്ല.
യെസ്
വികസനത്തിന്റെ കാര്യം അങ്ങ് പറഞ്ഞു. വികസനത്തിന്റെ കാര്യത്തിൽ ഭാരതം കൃത്യമായും മൂന്നാമത് സാമ്പത്തിക ശക്തിയായി ലോകത്ത് വളരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം അഞ്ചാമത്തെ സ്ഥാനത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഭാരതം ബഹുദൂരം മുന്നോട്ട് പോവുകയാണ്.
ആ എൺപത്തിനാല് രൂപ കൊടുക്കണം ഒരു ഡോളർ കിട്ടാൻ.
ഇത് കാണുമ്പോൾ വിഷമിച്ചിട്ട്
yes
എൺപത്തിനാല് രൂപ
കാര്യമൊന്നുമില്ല,
yes conclude ചെയ്യാം.
ഒരു ഡോളർ കിട്ടാൻ.
കാണിച്ചിട്ട് വിഷമമില്ല. അതുകൊണ്ട് വർഗീയതയുടെ ഭാഷ, ഹിന്ദു വിരുദ്ധ വർഗീയതയുടെ ഭാഷ, ദേശവിരുദ്ധ രാഷ്ട്രീയത്തിന്റെ അജണ്ട അത് നടക്കില്ല.
വലിയ വികസനമാണ് രാജ്യത്ത്, സാമ്പത്തികം.
യെസ്
മണിശങ്കർ അയ്യർ പറഞ്ഞാലും രാഹുൽ പറഞ്ഞാലും പ്രിയങ്ക പറഞ്ഞാലും സോണിയ പറഞ്ഞാലും ഭാരതം അതിനെ പ്രതിരോധിക്കും. വർഗീയത, നിങ്ങളുടെ വർഗീയത അതിവിടെ നടപ്പില്ല. ഉറപ്പായിട്ട് മനസ്സിലാക്കുക. ഹിന്ദുവിനെ ഭിന്നിപ്പിക്കണം ജാതിയുടെ പേരിൽ,
യെസ്
ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു ഒരു സെന്റൻസ്
മറ്റുള്ളവരെ ഒന്നിപ്പിക്കണം, ആ അജണ്ടയും നടക്കില്ല.
ഓക്കെ. എന്തായാലും കോൺഗ്രസ്സിന് പാകിസ്ഥാനോട് പ്രണയം മാത്രമല്ല പേടിയുമുണ്ട് എന്നാണ് സംശയിക്കേണ്ടത്.
ഒരു സെന്റൻസ് ഒരു.
മണിശങ്കർ അയ്യർ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വക്താവല്ല എന്നൊക്കെ പറഞ്ഞ് ഈ വിവാദത്തിൽ നിന്നും തടിതപ്പാം. പക്ഷേ മണിശങ്കർ മണിശങ്കർ അയ്യർ ഉപദേശിക്കുന്നവർ ആർക്കാണ് ഉപദേശം കൊടുക്കുന്നത്? അവർ ഭാരതത്തിലാണ് ജീവിക്കുന്നതെങ്കിലും അവരുടെ ഹൃദയം പാകിസ്ഥാനിലാണ് എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും.